പോലീസ് സ്റ്റേഷനൊന്ന് വരാൻ പറഞ്ഞു വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും എന്തോ ഇത് ഇതിന് വട്ടുണ്ടോ എത്ര നാളായി തുടങ്ങിട്ട് ായി എട്ട പത്ത് പത്ത് ഇത് വലിയ ചല്യു വായിച്ച പട്ടാടകായിട്ട് ശ്രീനി ആ ഗിയർ ഇവിടെ എടുത്തോളൂ ഞങ്ങളുടെ തലക്കെട്ടൊന്നു കൊടുക്കട്ടെ പിന്നെ കവിതയുടെ മറ്റുമായി എന്തിനാക്ക് തന്നെ ഓരോ കള്ളപ്പട്ടികൾ വന്നോളും മനുഷ്യനെ മെനക്കെടുത്ത ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ് ീതി കണ്ടോടെ കണ്ടു പിന്നെ എന്തുകൊണ്ടാണ് നോയി വിളിച്ചോട്ടെ ഇറങ്ങണേനെ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ